നെടുങ്കണ്ടത്ത് തേനീച്ച കുത്തേറ്റ വൃദ്ധ മരിച്ചു. അൻപത് ഏക്കർ പനച്ചിക്കമുക്കത്തിൽ എം എൻ തുളസിയാണ് മരിച്ചത്. മുത്തശ്ശിയെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊച്ചുമക്കൾക്കും തേനീച്ചയുടെ കുത്തേറ്റു. വീടിന് സമീപമുണ്ടായിരുന്ന തേനീച്ചക്കൂട് പരുന്ത് കൊത്തി താഴെയിടുകയായിരുന്നു. വീട്ടിലെ സിറ്റൌട്ടിൽ ഇരിക്കുകയായിരുന്ന തുളസിയെ തേനീച്ചക്കൂട്ടം ആക്രമിച്ചു. നടക്കുവാൻ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന വയോധിക കുത്തേറ്റ് നിലത്ത് വീണു. മുത്തശ്ശിയുടെ കരച്ചിൽ കേട്ട് രക്ഷിക്കുവാനായി ഓടിയെത്തിയ കൊച്ചുമക്കളായ അതുലിനും അമലിനും തേനീച്ചയുടെ കുത്തേറ്റു.
അമ്മ ഇവിടെ ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് നടക്കാനോ അങ്ങോട്ട് ഇറങ്ങിയതാണെന്നാണ് പറഞ്ഞത്. അപ്പം മാവേൽ ഉണ്ടായിരുന്ന തേനീച്ച, പെരുന്തേനീച്ച പരുന്ത് കൊത്തി ഇട്ടെന്ന്, കൊത്തി ഇളക്കിയെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ കൊത്തി ഇളക്കി അത് പെട്ടെന്ന് ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തോടെ വന്ന് അമ്മയെ കുത്തുകയും, ഒരു പത്ത് പതിനഞ്ചൊന്നും അല്ല, പത്ത് മുപ്പതും അല്ല, അല്ലാത്ത രീതിയിൽ വല്ലാതെ പൊതിഞ്ഞ് അമ്മ അമ്മയ്ക്ക് ഓടാനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ നടക്കാൻ പറ്റാത്ത ഒരു അമ്മയാണ്. എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായതല്ലേ, അമ്മയ്ക്ക് നടക്കത്തില്ല. അപ്പം അമ്മ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേനും ഈ ഈച്ചകളെല്ലാം കൂടെ വന്ന് കുത്തി പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നടക്കാനും പറ്റത്തില്ല, ഓടാനും പറ്റാത്ത ഇല്ലാത്ത ഒരു അവസ്ഥ. പിള്ളേർ അപ്പുറത്ത് ഉണ്ടായിരുന്നു. പിള്ളേർ പിള്ളേർ ഓടി വന്നപ്പോഴത്തേനും അമ്മയെ കുത്തി ഇങ്ങനെ അമ്മയ്ക്ക് അമ്മ ബോധമില്ല എന്നാൽ ബോധമുണ്ട് എന്ന രീതിയിൽ ഇവിടെ പിന്നെ തിണ്ണയിലിരിക്കുമായിരുന്നു.
തുടർന്ന് നാട്ടുകാരെത്തിയാണ് തുളസിയെ തേനീച്ചക്കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എന്നാൽ മരണം സംഭവിച്ചു.
മാ മാവിലുള്ളതായിരുന്നു. മാവിൽ വന്ന് അത് പരുന്ത് കൊത്തി ഈ സാധനം പറന്ന്, അങ്ങനെ പറന്ന് വന്ന് അമ്മയെ അമ്മ നടക്കാനിറങ്ങിയപ്പോൾ കുത്തി. പിള്ളേർക്ക് കുത്തേറ്റ്, രണ്ട് പിള്ളേർക്കും ആടിന്, അപ്പുറത്തെ വീട്ടിൽ അവർക്ക് രണ്ട് പേർക്കും കുത്തി.
മൃതദേഹം തേനി മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നെടുങ്കണ്ടം പോലീസ് തേനിയിലെത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കും.